മണിക്കടവ് സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിൽ പീഡാനുഭവ അനുസ്മരണം രാവിലെ 7 മണിക്ക് തന്നെ പ്രത്യേക തിരുക്കർമ്മങ്ങളോടെ ആരംഭിച്ചിരുന്നു. ഫൊറോന വികാരി ഫാദർ പയസ് പടിഞ്ഞാറേമുറിയിൽ മുഖ്യ കാർമ്മികത്വം നൽകി. പീഡാനുഭവ ചരിത്രം വായിച്ച ശേഷം ഫാദർ ആൽബി തറപ്പത്ത് ദുഃഖവെള്ളിയുടെ സന്ദേശം നൽകുകയും തുടർന്ന് ക്രിസ്തുവിനെ കല്ലറയിൽ സംസ്കരിച്ച വികാരഭരിതവും വേദനാജനകവുമായ ചടങ്ങിനും വിശ്വാസികൾ സാക്ഷിയായി. വിശുദ്ധ കുരിശുരൂപം ചുംബിച്ചുകൊണ്ട് പീഡാനുഭവ സ്മരണയാത്രയിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. വട്ടിയാംതോട് വിശുദ്ധ അൽഫോൻസാമ്മയുടെ തീർത്ഥാടന ദേവാലയത്തിൽ നിന്നും ഒരേ സമയം ചപ്പങ്കരി കുരിശടിയിലേക്ക് കുരിശിന്റെ വഴിയായി എത്തിയ വിശ്വാസികൾ സംയുക്തമായി മണിക്കടവ് ഹയർ സെക്കൻഡറി സ്കൂൾ അങ്കണത്തിലേക്ക് വിലാപയാത്രയായി എത്തിച്ചേർന്നു. 2000-ത്തോളം വരുന്ന വിശ്വാസികൾ പങ്കെടുത്ത വിലാപയാത്രയ്ക്ക് സമാപനാശീർവാദം അസിസ്റ്റന്റ് വികാരി ഫാദർ ജോസ്ഫിൻ ഈറ്റയ്ക്കൽ നൽകി. തുടർന്ന് നടന്ന സ്നേഹവിരുന്നിന് ഫാദർ മനോജ് നരിക്കുഴിച്ചിറയിൽ നേതൃത്വം നൽകി. എല്ലാവരും സ്നേഹവിരുന്നിൽ പങ്കെടുക്കുകയും ദുഃഖവെള്ളി മഹനീയമാക്കുകയും ചെയ്തു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.